ഒരു ഭരണാധികാരി എങ്ങനെ നാടിന്റെ ക്യാപ്റ്റൻ, ക്രൈസിസ് മാനേജർ ആവുന്നു എന്ന് നമ്മൾ പോയ വർഷങ്ങളിൽ കണ്ടതാണ്. തുടർച്ചയുടെ പ്രതിഫലനങ്ങളാണ് ഇന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അണുവിട മാറാത്ത നായകത്വത്തിന്റെ തുടർച്ച. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് 80-ാം പിറന്നാൾ. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ആഘോഷങ്ങളൊന്നുമില്ലാതെയാണ് 80-ാം പിറന്നാളും പിണറായിക്ക്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾക്ക് സമാപനമായത് ഇന്നലെയാണ്. ഇന്നു മുതൽ പിണറായി വീണ്ടും ഓഫീസിലെത്തും. കണ്ണൂരിലെ പിണറായിയിൽ 1945 മെയ് 24-ന് മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും മകനായി ജനിച്ച പിണറായി വിജയൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. 26-ാം വയസ്സിൽ 1970-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ആദ്യമായി നിയമസഭയിലെത്തിയ പിണറായി വിജയൻ 1977-ലും 1991-ലും കൂത്തുപറമ്പിൽ നിന്ന് വിജയം ആവർത്തിച്ചു. 1996-ൽ പയ്യന്നൂരിൽ നിന്നും 2016-ലും 2021-ലും ധർമ്മടത്ത് നിന്നും വിജയൻ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. kerala രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ ശബ്ദം, ശക്തമായ നിലപാടുകളും ഭരണമികവും, പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാതൃകാപരമായ നേതൃത്വം, പിണറായി വിജയൻ എന്ന നേതാവിന്റെ കരുത്തും ഇരുത്തവും kerala പലകുറി കണ്ടറിഞ്ഞതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്തുമ്പോഴും പ്രായോഗികവാദിയായ നേതാവിനെയാണ് നമ്മൾ പിണറായി വിജയനിൽ കണ്ടതും അറിഞ്ഞതും. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ kerala നയിക്കുന്ന ഭരണകർത്താവിന് Media 7ന്റെ ഒരായിരം ജന്മദിനാശംസകൾ.